ദൈവത്താലേറെ സ്നേഹിക്കപ്പെടുന്നവരെ, ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ദൈവ മാതൃത്വ തിരുനാളിനൊരുക്കമായുള്ള ഈ വിമലഹൃദയ പ്രതിഷ്ഠയ്ക്ക് ഇന്ന് ഹോളി ഫയർ മിനിസ്ട്രിയോട് ചേർന്ന് അതിൻ്റെ ആനിമേറ്റർ എന്ന രീതിയിലൂടെ നിൽക്കുമ്പോൾ ഞാനിവിടെ ആയിരിക്കുന്നത്. ഇന്ന് ഒരിക്കലും ഈ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയും എന്ന് ഞാൻ കരുതിയിരുന്നതല്ല. ശബ്ദം വല്ലാതെ പോയിരുന്നു ഇന്നലെ. പക്ഷെ ഇന്ന് ഈ സമയമാകുമ്പോഴേക്കും ശബ്ദം ഒരല്പം മെച്ചപ്പെട്ടു എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് നന്ദിയോടുകൂടി നിങ്ങളെ ഓരോരുത്തരെയും ഓർത്തുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. കണ്ണുകളടച്ച് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് നമ്മൾ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ ഹോളി ഫയർ മിനിസ്ട്രിയോട് ചേർന്നും ഈ ഒരുക്ക ദിനങ്ങളോട് ചേർന്നും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ തിരുക്കർമ്മങ്ങളിലേക്ക് ഭക്തി ആദരപൂർവ്വം പ്രവേശിക്കാം. ദൈവത്താൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മോൺഫോർട്ടിൻ്റെ ക്രമമനുസരിച്ച് ഇന്നേ ദിവസം ധ്യാന വിഷയമായിട്ട് നമ്മൾ എടുക്കുന്നത് വളരെ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഏറ്റവും യോജിച്ച ഒരു ചിന്തയാണ് എന്നെനിക്ക് തോന്നുകയാണ്. അനുസരണം, പരിശുദ്ധ അമ്മയുടെ അനുസരണം. അത് വല്ലാതെ പരിശുദ്ധ അമ്മയും അനുസരണം എന്ന പുണ്യവും തമ്മിൽ അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയ്ക്ക് മനോഹരമായി നൽകപ്പെടുന്ന ഒരു പേരാണ്, ഒരുപക്ഷെ ദൈവശാസ്ത്രപരമായി ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പേരാണ് രണ്ടാമത്തെ ഹവ്വ. ആദ്യത്തെ ആദവും ആദ്യത്തെ ഹവ്വയും അനുസരണക്കേടിലൂടെ, അവരുടെ അനുസരണക്കേടിലൂടെ മരണം ഈ ലോകത്തിലേക്ക് പ്രവേശിച്ചു. എന്നാൽ രണ്ടാമത്തെ ഹവ്വ അത് പരിശുദ്ധ അമ്മ, രണ്ടാമത്തെ ആദം അത് ക്രിസ്തു, അവരുടെ അനുസരണത്തിലൂടെ ജീവൻ ഈ ഭൂമിയിലേക്ക് കടന്നു വരുന്നു. ആദ്യത്തെ ആദവും ആദ്യത്തെ ഹവ്വയും അനുസരണക്കേടിലൂടെയാണ് മരണത്തിന് അവസരം കൊടുത്തത്, തിന്മയ്ക്ക് അവസരം കൊടുത്തത്. തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്നരുത് എന്ന കൽപ്പനയെ ലംഘിച്ചുകൊണ്ട് ദൈവത്തെ പോലെ ആകുന്നതിന് വേണ്ടി മനുഷ്യൻ ദൈവം പറഞ്ഞതല്ല കേട്ടത്, പിശാചു പറഞ്ഞതാണ് കേട്ടത്. അങ്ങനെ തിന്മയ്ക്കൊരവസരം കൊടുത്തു. അതിനെ തുടർന്ന് ഒരു രണ്ടാമത്തെ ഹവ്വ വേണ്ടി വന്നു, രണ്ടാമത്തെ ആദം വേണ്ടി വന്നു. ഈ നാരകീയ സർപ്പത്തിന്റെ തല തകർത്ത് കളയുന്നതിൻ്റെ ആ സന്തതിക്ക് ജന്മം കൊടുക്കുന്ന ഒരു രണ്ടാമത്തെ ഹവ്വയും, അങ്ങനെ നാരകീയ സർപ്പത്തിന്റെ തല തകർത്ത് കളയുന്ന ഒരു രണ്ടാമത്തെ ആദമായി ദൈവത്തിന്റെ പുത്രനും വന്നു പിറക്കുകയാണ്. വാഗ്ദാനങ്ങളെ ശരിവെച്ചുകൊണ്ടും പ്രവചനങ്ങളെ പൂർത്തിയാക്കിക്കൊണ്ടും ആ ദൈവത്തിന്റെ പുത്രൻ ഈ ഭൂമിയിലേക്ക് വന്നു പിറന്നപ്പോൾ ആ പരിശുദ്ധ അമ്മ ദൈവമാതാവായിട്ട് മാറുകയും ചെയ്തു.
എങ്ങനെയാണ് മാറിയത്? അനുസരണം കൊണ്ടാണ്. അനുസരണം കൊണ്ട്. നസ്രത്തിലെ കന്യകയുടെ ഭവനത്തിലേക്ക് ദൈവത്തിന്റെ ദൂതൻ കടന്നു ചെന്ന് കൃപ നിറഞ്ഞവളെ സ്വസ്തി, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, നീ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയിരിക്കുന്നു, ഒരു കുഞ്ഞ് നിന്നിലൂടെ ജനിക്കാനിരിക്കുന്നു. സന്തോഷകരമായ ആ മംഗളകരമായ വാർത്ത അറിയിച്ചപ്പോൾ അവളുടെ മറുപടി എന്തായിരുന്നു? കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മ അനുസരണം പ്രകടിപ്പിച്ചത്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസിയാണ്. ഒരു മെറിറ്റും എടുക്കാൻ അമ്മ പരിശ്രമിക്കുന്നില്ല. ഞാൻ ദാസിയാണ് എന്നാണ് അമ്മ പറഞ്ഞത്. ഞാൻ ദാസിയാണ്. അവിടെ മുതൽ അങ്ങനെ തന്നെയായിരുന്നു അമ്മ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ദൈവമാതാവ്, ക്രിസ്തുവിൻ്റെ അമ്മ എന്ന ഒരു ബഹുമതിയും അമ്മ ഒരിക്കലും സ്വീകരിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നതേയില്ല. അത് സ്ഥാപിച്ചെടുക്കാനുള്ള ഒരു പരിശ്രമവും പരിശുദ്ധ അമ്മയെ നമ്മൾ കാണുന്നില്ല. മറിച്ച് കൊടുത്ത വാക്കിന് വില കൊടുത്തുകൊണ്ട് അനുസരണത്തിലൂടെ എളിമപ്പെടുത്തി എളിമപ്പെടുത്തി എളിയ ദാസിയുടെ താഴ്മയെ ദൈവം തൃക്കൺ പാർത്തുകൊണ്ടേയിരിക്കുന്നത് പോലെ അമ്മ ജീവിച്ചു. കാലിത്തൊഴുത്തിന്റെ ദാരിദ്ര്യം അനുസരണത്തിൽ നിന്ന് അകലാൻ അമ്മയെ പ്രേരിപ്പിച്ചിരുന്നില്ല. ജീവിതത്തിന്റെ കഷ്ടതകൾ അനുസരണത്തിനോട് വ്യതിചലിക്കാൻ അമ്മയെ പ്രേരിപ്പിച്ചിരുന്നില്ല. എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന ഒരമ്മയുണ്ട്. ഹൃദയത്തിൽ സംഗ്രഹിച്ച ഒരമ്മ. അവളുടെ ഏറ്റവും വലിയ സങ്കടം, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കുമെന്ന പരിശുദ്ധനായ ശിമയോന്റെ പ്രവചനം കാൽവരിയുടെ വിരിമാറിൽ മൂന്നിരുമ്പാണികളിൽ അവന്റെ അവളുടെ മകൻ പിടയുന്ന സമയത്ത് അത് പൂർത്തിയായിക്കൊണ്ടിരിക്കുമ്പോഴും ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് അമ്മ നിന്നില്ലേ? ഒരക്ഷരം പോലും മിണ്ടാണ്ട്, ഒന്നും പറയാതെ കുരിശിന്റെ താഴെ നിശബ്ദയായി നിന്ന് സഹിച്ചുകൊണ്ടിരുന്ന ഒരമ്മയില്ലേ? അനുസരണത്തിന്റെ മഹാമാതൃക കാണിച്ചു നിൽക്കുന്ന ഒരമ്മ. രണ്ടാമത്തെ ഹൗവ. അപ്പോൾ രണ്ടാമത്തെ ആദം കുരിശിൽ കിടന്ന് പിടയുകയാണ്. പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കുരിശുമരണത്തോളം തന്നെ തന്നെ വിധേയനാക്കിക്കൊണ്ട് ഇരുമ്പാണികളിൽ അവർ അതികഠിനമായ വേദന, എക്സ്ക്രൂഷിയേറ്റിംഗ് പെയിൻ എന്നാണ് അതിനെ വിളിക്കുക. കുരിശുമരണ വേദന ലോകത്തിലെ ഏറ്റവും വലിയ വേദനയാണ് എന്നാണ് പറയുന്നത്. എക്സ്ക്രൂഷിയേറ്റിംഗ് പെയിൻ അതനുഭവിച്ചുകൊണ്ടാണ് വിശ്വസ്തതയും വിധേയത്വവും കാണിച്ചുകൊണ്ട് രണ്ടാമത്തെ ആദവും ഹൗവയും കടന്നുപോയത്. രക്ഷയാണ് തൽഫലമായി ലോകത്തിലേക്ക്, ജീവനാണ് തൽഫലമായി ലോകത്തിലേക്ക് പ്രവേശിച്ചത്. പ്രിയമുള്ളവർ, അനുസരണം എന്തോ ഒരു കെട്ട കാര്യമാണ് എന്ന് കരുതുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഓ ഒരു വിദ്യാലയത്തിൻ്റെ നിയമങ്ങൾ, ഒരു കോളേജിൻ്റെ നിയമങ്ങൾ, ഒരു രാഷ്ട്രത്തിൻ്റെ നിയമങ്ങൾ, ഇതൊക്കെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അതെന്തോ ഒരു പ്രശ്നം പിടിച്ച കാര്യമാണ്, അത്ര ശരിയല്ല, അതെന്തൊരു കുറച്ചിലാണ് എന്ന് കരുതുന്ന ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പോരാടിക്കൊണ്ടേയിരിക്കുക, വിധേയത്വവും അനുസരണവും ഒക്കെ എന്തോ കുറവാണ് എന്ന് കരുതുന്ന ഒരു തലമുറയുണ്ട്.
അനുസരണം തമ്പുരാനോടാകുമ്പോൾ അത് വലിയ നന്മയ്ക്ക് കാരണമാകും. അപ്പനോട് അമ്മയോടുള്ള അനുസരണം അത് ദൈവഹിതമാണ്. മാതാപിതാക്കന്മാരോടുള്ള അനുസരണം, ദാമ്പത്യത്തിലെ പരസ്പരമുള്ള വിധേയത്വം ദൈവഹിതമാണ്. തമ്പുരാന്റെ മുൻപിൽ കൊടുത്ത വാക്കിനോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ദൈവഹിതത്തിന് അനുസരണപ്പെട്ട് വിധേയപ്പെട്ട് ജീവിക്കുമ്പോൾ അത് ദൈവഹിതമാണ്, രക്ഷയിലേക്കുള്ള ചവിട്ടുപടിയാണ്. പ്രിയമുള്ളവരെ, വിവാഹം കഴിച്ചവരൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ, നിങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ വിശുദ്ധ സുവിശേഷം സാക്ഷിയാക്കി ഒരു പ്രതിജ്ഞ എടുത്തിരുന്നില്ലേ? തമ്പുരാന്റെ സന്നിധിയിൽ ഒരു വാഗ്ദാനം കൊടുത്തിരുന്നില്ലേ? എന്തായിരുന്നു അത്? ഇന്നു മുതൽ മരണം വരെ ദാരിദ്ര്യത്തിലും സമ്പത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും വിശുദ്ധ ഗ്രന്ഥം സാക്ഷിയാക്കി ഒരു മനസ്സോടെ ഏകമനസ്സോടെ ജീവിച്ചു കൊള്ളാമെന്ന് കൊടുത്ത വാക്കിനോട് വിധേയത്വം പുലർത്തേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങളുടെ ദാമ്പത്യത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളുണ്ടാകും. എളിമപ്പെടുത്തിക്കൊണ്ട് അനുസരണമുള്ളവരായി ജീവിക്കുന്നത് അത്ര കുറഞ്ഞ കാര്യമൊന്നുമല്ല. ഈ ജീവൻ ഈ ഭൂമിയിലേക്ക് വന്നതിൻ്റെ കാരണം, ജീവ രക്ഷ പ്രവേശിച്ചത് അനുസരണത്തിലൂടെയാണ്. ദൈവമാതൃത്വമുണ്ടായത് അനുസരണത്തിലൂടെയാണ്. പ്രിയമുള്ളവരെ, അനുസരണത്തിൻ്റെ വഴികളിലൂടെ നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് കടന്നു പോകാൻ അമ്മ, അവൻ്റെ മകൻ, അവളുടെ മകൻ ഒരു വലിയ പ്രേരണയായി, മാതൃകയായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. ഒരിക്കൽ കൂടി ഹോളി ഫയർ മിനിസ്ട്രിയിലെ എല്ലാ അംഗങ്ങളോടും നന്ദി പറയുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അതിൻ്റെ ആനിമേറ്റർ എന്ന രീതിയിൽ അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഒരൊറ്റ ദിനം കൊണ്ട് ഒരിക്കലും ഇങ്ങനെ ശബ്ദം തിരിച്ചു കിട്ടും, സംസാരിക്കാൻ കഴിയുന്നത് പോലെ തിരിച്ചു കിട്ടും എന്ന് ഞാൻ കരുതിയിരുന്നതല്ല. നന്ദി പറയുന്നു. ദൈവം നിങ്ങളുടെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലിക്കൊണ്ട് നമ്മുടെ വിശ്വാസത്തെ നമുക്ക് പ്രഘോഷിക്കാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളത്തിലേക്ക് ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി. സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. പരിശുദ്ധാത്മാവിന്റെ ആവാസത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ദിവ ദിവസവും നമ്മൾ ഓരോരുത്തരെയും നയിച്ചുകൊണ്ടേയിരിക്കട്ടെ. അസ്ഥിയുടെ താഴ്വരയിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കടന്നു വന്നപ്പോൾ വീണ്ടും ജീവനുണ്ടായി. വീണ്ടും ജീവനുണ്ടാകുന്ന അനുഭവം എല്ലായ്പ്പോഴും നമ്മളിലേക്ക് നൽകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മൾ നിറയുന്നതിന് വേണ്ടി, നമ്മുടെ കുടുംബങ്ങളിൽ നിറയുന്നതിന് വേണ്ടി തീക്ഷ്ണതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു. അധികാരം പകരേണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാ. അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു. അധികാരം പകരേണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശേണമേ, ആത്മനദിയായി ഒഴുകേണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശേണമേ, ആത്മനദിയായി ഒഴുകേണമേ. കർമ്മേലിലെ പ്രാർത്ഥനയിൽ ഒരു കൈമേഘം ഞാൻ കാണുന്നു. ആഹാബു വിറച്ച പോലെ അഗ്നിമഴയായി പെയ്യണമേ. കർമ്മേലിലെ പ്രാർത്ഥനയിൽ ഒരു കൈമേഘം ഞാൻ കാണുന്നു. ആഹാബു വിറച്ച പോലെ അഗ്നിമഴയായി പെയ്യണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശേണമേ, ആത്മനദിയായി ഒഴുകേണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശേണമേ, ആത്മനദിയായി ഒഴുകേണമേ.
പന്തക്കുസ്ത പ്രാർത്ഥന നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. നമുക്ക് വിമല ഹൃദയ പ്രതിഷ്ഠ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ദൈവമാതാവും അമലോത്ഭവയുമായ പരിശുദ്ധ കന്യകയെ ദൈവത്തിൻ്റെയും സകല സ്വർഗവാസികളുടെയും സാന്നിധ്യത്തിൽ ഞാൻ അമ്മയെ എൻ്റെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു. പിശാചിനെയും അവൻ്റെ പ്രവൃത്തികളെയും ആഘോഷങ്ങളെയും ഉപേക്ഷിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ അമ്മയുടെ വിമല ഹൃദയത്തിന് എന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ബുദ്ധിയെയും മനസ്സിനെയും ഹൃദയത്തെയും അവയുടെ എല്ലാ കഴിവുകളോടും കൂടെ അമ്മയുടെ തിരുമുൻപിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ എല്ലാ സൽപ്രവൃത്തികളും പരിഹാര പ്രവൃത്തികളും അവയുടെ എല്ലാ യോഗ്യതയും ലോകമെങ്ങും അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ ബലികളോട് ചേർത്ത് ഞാൻ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ കാഴ്ചവെക്കുന്നു. കാലത്തിലും നിത്യതയിലും ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി അമ്മയുടെ ഹിതാനുസരണം അവ വിനിയോഗിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യേശുവിൻ്റെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ തിരുരക്തമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.